അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് ഹസന ബുറാക്ക് സംഘം ഇപ്പോൾ ഇതാ ജബലുന്നൂർ കയറാൻ വേണ്ടി പോവാണ്. അങ്ങനെ പ്രഭാതത്തിൽ ഏകദേശം സുബഹി ജമാഅത്ത് കഴിഞ്ഞ ഉടനെയാണ് ഞങ്ങൾ ജബലുന്നൂർ കയറുന്നത്. അതിനു മുമ്പ് തന്നെ എല്ലാവരും ഒരുങ്ങി എഴുന്നേറ്റ് വളരെ റാഹത്തായി ഇവിടെ എത്തിപ്പെട്ടു. അങ്ങനെ ബാങ്ക് കൊടുത്ത ഉടനെ നിസ്കാരം, അത് കഴിഞ്ഞ ഉടനെ കയറുന്ന മനോഹരമായ കാഴ്ചയാണ് ഈ കാണുന്നത്. എല്ലാവരും വലിയ ആകാംക്ഷയിലാണ്. നമ്മുടെ കൂട്ടത്തിൽ വന്ന എല്ലാവരും ഒ- ഒ- ഒരാൾക്ക് ചെറിയ സൗകര്യം എന്നല്ലാതെ ബാക്കി എല്ലാവരും പ്രായമുള്ള ഉമ്മമാർ വരെ വലിയ ആകാംക്ഷയിൽ ജബലുന്നൂർ കയറാൻ വേണ്ടി തുടങ്ങി. അൽഹംദുലില്ലാ, കയറാൻ വേണ്ടി തുടങ്ങി എന്ന് മാത്രമല്ല, എല്ലാവരും ജബലുന്നൂറിൽ കയറി ഹിറാ ഗുഹ കണ്ടു, വളരെയധികം റാഹത്തെടുത്തു, ബറക്കത്തെടുത്തു, തിരിച്ചു പോരുന്ന ഒരു സന്തോഷ വാർത്തയായിരുന്നു ഇന്നുണ്ടായിരുന്നത്. ജബലുന്നൂർ എന്നുള്ളത് മുൻകാലങ്ങളിലെ പോലെയല്ല. മുൻകാലങ്ങളിലൊക്കെ ജബലുന്നൂർ കയറൽ കുറച്ചും കൂടി ടാസ്ക് ആയിരുന്നു. ഇന്ന് കുറച്ച് ദൂരം കൂടിയെങ്കിലും സൗദി ഗവൺമെൻറ് ഇതിനെ വളരെയധികം മനോഹരമായ രീതിയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. പോകുന്ന വഴികളെല്ലാം ഒരു റോഡ് പോലെ സംവിധാനിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ ഉമ്മമാരൊക്കെ വളരെയധികം സിമ്പിളായിട്ടാണ് കയറുന്നത്. എന്നാലും കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ട് എങ്കിലും ദൂരം അല്പം കൂടിയാലും ബാക്കിയെല്ലാം വളരെ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇത് പോകുന്ന വഴി നമുക്ക് ചായ വല്ലതും കുടിക്കണമെങ്കിൽ, അതുപോലെ ജ്യൂസ് അങ്ങനെ തുടങ്ങിയുള്ളതെല്ലാം കുടിക്കാനും റെസ്റ്റ് എടുക്കാനുമുള്ള ഒരു ഒരു ഇടം തയ്യാറാക്കിയതാണ് ഈ കാണുന്നത്. അങ്ങനെ ഇതിന് പുറത്തേക്ക് നമ്മൾ വന്നതിന് ശേഷം വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, ജബലുന്നൂറിൻ്റെ മുകളിലേക്ക് പോവുകയാണ്. അങ്ങനെ കൂടെ വന്നിരുന്ന എല്ലാ ഉമ്മമാരും ഉപ്പമാരും എല്ലാവരും വലിയ ആകാംക്ഷയിലാണ്. ജബലുന്നൂർ കയറാൻ തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ കാണുന്നൊരു മനോഹരമായ കാഴ്ചയാണിത്. നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റുകൾ. ഇപ്പോഴും കണ്ടില്ലേ, നേരം വേണ്ടതുപോലെ വെളുത്തിട്ടില്ല. ഇപ്പോഴും പ്രഭാതം പൊട്ടി പൊട്ടിപ്പൊലരുന്നേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ഉമ്മമാർ, പ്രിയപ്പെട്ട ഹാജിമാരെല്ലാവരും കയറുകയാണ്. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബാദത്ത് ചെയ്തിരുന്ന ഹിറാ ഗുഹ കാണാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നമുക്കും വേണ്ടേ ഇതുപോലെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ വേണം എന്ന് ചിന്തിച്ച് ഇറങ്ങി തിരിച്ചാലേ ഇവിടേക്ക് എത്തിപ്പെടാൻ കഴിയുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ജബലുൻ നൂർ എന്ന് പറയാൻ ഇവിടെ മൂന്ന് കാരണങ്ങളുണ്ട്. മൂന്ന് നൂറുകൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബാദത്ത് ചെയ്ത ഗുഹ ഇവിടെയാണ്, ഹിറാ ഗുഹ. മറ്റൊന്നെന്താണെന്ന് ചോദിച്ചാൽ പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയത് ജബലുന്നൂറിലാണ്. അതുപോലെ തന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങിയതും ജബലുന്നൂരില നൂറിലാണ്. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ പവിത്രതയും അടങ്ങിയതാണ് ജബലുന്നൂർ എന്നുള്ളത്. അന്ത്യദൂതനായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏകാന്തത ഒരു ആനന്ദമാക്കി കൊടുത്തത്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒറ്റക്കിരിക്കാൻ വല്ലാതെ സന്തോഷം കാണിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒറ്റക്കിരിക്കാൻ വേണ്ടി ഹിറാ ഗുഹ തെരഞ്ഞെടുത്തു, ഒറ്റയ്ക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി. ഹിറാ ഗുഹയിൽ ഇരുന്നാൽ നേരിൽ കാണാമായിരുന്നു കഅബാലയം. അത് മുത്തായ തങ്ങൾക്ക് വല്ലാത്ത സന്തോഷമായിരുന്നു. അതുപോലെ തന്നെ ഹിറാ ഗുഹയെ ഈ ഹിറാ ഗുഹയ്ക്ക് മറ്റൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാമഹൻ അബ്ദുൽ മുത്തലിബ് എന്നിവർ ഇവിടെ ധ്യാനത്തിലായി ഇരിക്കാറുമുണ്ടായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. ഹിറാ ഗുഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹിറാ ഗുഹ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു. ഒരു തവണ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിറാ ഗുഹയിൽ എത്തിക്കഴിഞ്ഞാൽ മൂന്നോ ഏഴോ ദിവസം വരെ അവിടെ തങ്ങാറുണ്ടായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. റമദാനായി കഴിഞ്ഞാൽ ഒരു മാസം വരെയൊക്കെ തങ്ങാറുണ്ടായിരുന്നു എന്നും കാണാം. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധ്യാനം കഴിഞ്ഞിറങ്ങിയാൽ ആദ്യം കഅബാലയത്തിലേക്ക് പോവും. എന്നിട്ട് കഅബാലയത്തിൽ ഏഴ് തവണയോ അതിൽ കൂടുതലോ തവാഫ് ചെയ്തതിന് ശേഷമായിരുന്നു മറ്റു കാര്യങ്ങളിലേക്ക് ഇടപെടാറുണ്ടായിരുന്നത്. അവിടെ കഴിഞ്ഞു കൂടാൻ ആവശ്യമായി ഈ ജബലു നൂറിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറി പോകുമ്പോൾ അവിടെ കഴിഞ്ഞു അവിടെ കഴിഞ്ഞു കൂടാൻ ആവശ്യമായ ഭക്ഷണ പദാർത്ഥങ്ങൾ മുത്തായ തങ്ങൾ കൊണ്ടുപോ പോവാറുണ്ടായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. എന്ന് പറഞ്ഞാൽ ഒരു തരം പ്രത്യേകതരം കേക്കും ഒലീവെണ്ണയുമായിരുന്നു കൊണ്ടുപോയിരുന്നത്. അങ്ങനെ ഈ കൊണ്ടുപോയ കേക്കും ഒലീവെണ്ണയും ശരാശരി തീരുന്ന സമയമാവുമ്പോഴേക്കും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയതമ ഖദീജ ഉമ്മ അങ്ങോട്ട് അടുത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ കൊണ്ടുകൊടുക്കുമാ കൊടുത്തയക്കുമായിരുന്നു. ചില സമയങ്ങളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖദീജ ഉമ്മ ഭക്ഷണം നേരിൽ കൊണ്ടുകൊടുക്കുമായിരുന്നു എന്നും ചരിത്രങ്ങളിൽ കാണാം. ശരാശരി നാല് മൈൽ ദൂരമാണ് തങ്ങൾ ഖദീജ ഉമ്മയുടെ വീട്ടിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബാദത്ത് ചെയ്യുന്ന ഹിറാ ഗുഹയിലേക്കുള്ളത്, ഗുഹയുടെ താഴ്വാരത്തിലേക്ക്, ജബലുന്നൂറിന്റെ താഴ്വാരത്തിലേക്കുള്ളത്. അങ്ങനെ ജബലുന്നൂറിന്റെ താഴ്വാരത്തിൽ നിന്ന് ഇപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന ഭാഗം പഴയ ജബലുന്നൂറിലേക്ക് കയറുന്ന വഴികളാണ്, അവസരോചിതമായി സൂചിപ്പിച്ചതാണ്. ഇപ്പോൾ അതെല്ലാം മാറ്റി പുതിയതായ വഴികൾ നിർമ്മിച്ചു. അങ്ങനെ ജബലുന്നൂറിന്റെ താഴ്വാരത്തിൽ നിന്ന് എണ്ണൂറ്റി അൻപതോളം മീറ്റർ ഉയരത്തിലാണ് കുത്തനെ കയറിയാലേ ജബലുന്നൂർ എത്തുവോ എത്തുള്ളൂവായിരുന്നു. അങ്ങനെയുള്ള സ്ഥലത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭക്ഷണ പദാർത്ഥങ്ങളുമായി യഥമ ഖദീജ ഉമ്മ കയറി കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. ഒരിക്കൽ പോലും ഖദീജ ഉമ്മ ഒരു പരാതിയോ പരിഭവമോ കാണിച്ചിട്ടില്ല. അത്രയധികം മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സപ്പോർട്ടായിരുന്നു ഖദീജ ഉമ്മയുടെ ജീവിതം. ഖദീജ ഉമ്മയുടെ ജീവിതം അങ്ങനെയായിരുന്നു. ചില സമയങ്ങളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖിദ്മ ചെയ്യാൻ വേണ്ടി ചില ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ട ദിവസങ്ങളിൽ ഖദീജ ഉമ്മ മല കയറി ചെല്ലും. അങ്ങനെ മല കയറി ചെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖിദ്മ ചെയ്ത് അവിടെ തന്നെ കൂടും. അങ്ങനെ രാത്രിയാൽ അവിടെ രാപ്പാർക്കും. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആവുമ്പോൾ തിരിച്ച് ഇങ്ങോട്ട് ഇറങ്ങി വരാറുമുണ്ടായിരുന്നു.
അങ്ങനെയും ചരിത്രങ്ങളിൽ കാണാം. മറ്റു ചില ദിവസങ്ങളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഖദീജ ഉമ്മ പ്രിയതമനോടുള്ള സ്നേഹം കാരണം ഓരോ ദിവസവും ഇങ്ങനെ എണ്ണിക്കൊണ്ടേയിരിക്കും. അങ്ങനെ എണ്ണി എണ്ണി ഖദീജ ഉമ്മക്ക് ഇങ്ങനെ കുറേയൊക്കെ എണ്ണിക്കഴിഞ്ഞാൽ പിന്നീട് എന്ത് ചെയ്യും? നേരെ ജബലുന്നൂറിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നത്രേ. അങ്ങനെ കുറേ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് പിന്നീട് ഖദീജ ഉമ്മ ജബലുന്നൂറിന്റെ താഴ്വാരത്ത് വന്ന് മല കുത്തനെയുള്ള മലയുടെ മുകളിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാം. അങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ഉമ്മയുടെ അടുത്തേക്ക് ഇറങ്ങി വരാറുമുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ കാണുന്ന ഒരു ഉമ്മയും മോനും കണ്ട ഇവർ അൽഹംദുലില്ലാ പ്രായമുള്ള ഉമ്മയാണ്. പ്രായമുള്ള ഉമ്മാൻ ആ ആ മരുമകൻ അവരുടെ മരുമകനാണ്. അൽഹംദുലില്ലാ അവർ പൊന്നുപോലെ കയറ്റി കൊണ്ടുവരുന്ന കാഴ്ചയാണ്. അള്ളാഹു അവർക്ക് ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. പ്രായമുള്ള ആ ഉമ്മ ഒരു നിലക്കും കയറുമെന്ന് പ്രതീക്ഷയല്ല. അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് ആ ഉമ്മാക്ക് ആ മകനിലൂടെ ഈ ജബലു സൗർ കയറാൻ കഴിഞ്ഞു എന്ന് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. പ്രിയമുള്ളവരെ, അങ്ങനെ നമ്മുടെ യാത്രാ സംഘം ഇങ്ങനെ കയറി വന്ന് കയറി വന്ന് ഏകദേശം സൗദി ഗവൺമെൻറ് പുതുതായി നിർമ്മിച്ച റോഡുകളെല്ലാം അവസാനിച്ചു. ഇനി മലയിലേക്ക് കുത്തനെ കയറുക എന്നുള്ളത് മാത്രമേ ഓപ്ഷനുള്ളൂ. അങ്ങനെ എല്ലാവരും കയറുന്നു. പലരും ക്ഷീണം കൊണ്ട് പലരും പകുതിയിൽ നിൽക്കുന്നു, പിന്നീട് വീണ്ടും കയറുന്നു. അങ്ങനെ അവർ കയറലെല്ലാം മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ സുബഹിക്ക് മുമ്പ് സുബഹിയോടടുത്ത് കയറിയ ഞങ്ങൾ ഇപ്പോഴിതാ സൂര്യൻ ഇതാ ഉദിച്ചു തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ ഖദീജ ഉമ്മയുടെ അടുത്തേക്ക് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇറങ്ങി വരുമെന്ന് ചരിത്രങ്ങളിൽ കാണാം. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖദീജ ഉമ്മ കൊണ്ടുവന്ന ഭക്ഷണങ്ങളെല്ലാം കൊടുക്കും. അവരും ആ ജബലുന്നൂർ പർവ്വതത്തിൻ്റെ താഴ്വാരത്തിന് കുശലങ്ങൾ പറഞ്ഞിരിക്കും. രാത്രിയാവോളം രാത്രിയും അവിടെ തന്നെ രാപ്പാർക്കുകയും ചെയ്യും. അങ്ങനെ രാവിലെ ആയിക്കഴിഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും ജബലുന്നൂറിലേക്ക് കയറിപ്പോവും. ഖദീജ ഉമ്മ തിരിച്ച് വീട്ടിലേക്ക് പോരും. അങ്ങനെ അവർ സംഗമിച്ചു നിന്നിരുന്ന ഒരു സ്ഥലത്താണ് ഇന്ന് മസ്ജിദുൽ ഇജാബ സ്ഥിതി ചെയ്യുന്നത്. കാരണം നമ്മുടെ ഉമ്മമാരൊക്കെ ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പം പോരുന്നവരോട് ചോദിക്കുക, ഇനി അധികം ദൂരമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അവർ പറയാണ് അധികം ദൂരം ഒന്നും ഇല്ല എന്നല്ലേ. കണ്ട അവർ വല്ല വല്ലാത്ത സന്തോഷത്തിലാണ് എല്ലാവരും ഉമ്മമാരും. ഹിറാ ജബലുന്നൂർ കയറി വരുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് ചോദിച്ചാൽ പോകുന്നവരും വരുന്നവരും എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏകദേശം ഒന്ന് മിണ്ടും. എന്താ ഇനി എത്ര ദൂരമുണ്ടെന്ന് ഇറങ്ങി വരുന്നവരോട് ചോദിക്കും. അപ്പോൾ അവർ പറയും കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. അങ്ങനെ ആ പ്രതീക്ഷ ഇങ്ങനെ കൊടുത്ത് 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 അങ്ങനെ ആ ഒരു ഊർജത്തിലാണ് നമ്മുടെ ഉമ്മമാരെല്ലാവരും അൽഹംദുലില്ലാ എല്ലാവരും ജബലുന്നൂറിന്റെ മുകളിലേക്ക് എത്തിപ്പെടുന്നത്. എല്ലാവരും ഏകദേശം ഈ ഇപ്പോൾ വരുന്നത് കൂട്ടത്തിൽ അധികം ഉമ്മമാരെ എണ്ണപ്പെട്ടവരൊക്കെ കൂടുതൽ ഉയരങ്ങൾ കയറരുത് എന്ന് പറഞ്ഞവർ വരെ ഉണ്ടായിരുന്നു.
എന്നാൽ പോലും അവരുടെ മനസ്സിൻ്റെ ഹിമ്മത്ത് കൊണ്ട് അൽഹംദുലില്ലാ അവർക്കൊക്കെ നേരെ ജബലുന്നൂറിൻ്റെ മുകളിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷമാണ്. നമ്മൾ ഹാജിയോട് ഞാൻ ചോദിക്കുകയാണ്, എന്താണ് ഹാജി അവസ്ഥ? അപ്പോൾ ഹാജി വലിയ സന്തോഷം പറയാ, അൽഹംദുലില്ലാ എത്തിപ്പെട്ടല്ലോ എന്നുള്ള സന്തോഷം. കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു ഇക്കയോട് ഞാൻ ചോദിച്ചു, അദ്ദേഹം വലിയ സന്തോഷമാണ് പറയുന്നത് ഇവിടെ എത്തിപ്പെടാൻ കഴിഞ്ഞ് കഴിഞ്ഞ അവസ്ഥ കണ്ടില്ലേ. പാകിസ്ഥാനികൾ പോലുള്ളവർ കണ്ടില്ലേ, അങ്ങോട്ട് മലൻ്റെ മുകളിലേക്ക് ഈ സാമഗ്രികൾ കൊണ്ടുപോവുകയാണ്, ഭക്ഷണ പദാർത്ഥങ്ങൾ നല്ല വിലയും ആവാറുണ്ട്. എന്നാലും അവർ കൊണ്ടുപോയി മുകളിൽ നിന്ന് നമുക്കെല്ലാവർക്കും തരുന്നതായിരിക്കും. ഫ്രീ അല്ല സാമ്പത്തികത്തിന്. ചരിത്രത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിറാ ഗുഹയിൽ ഇബാദത്തിലായി മുന്നോട്ട് പോവുകയാണ്. അങ്ങനെയാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടുത്തേക്ക് വരുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇഖ്റ എന്ന് പറഞ്ഞു. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ അന ബിഖാരിഇൻ, ഞാൻ വായിക്കുന്നവനല്ല, ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചവനല്ല എന്നുള്ളത്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒന്ന് ആത്മാർത്ഥമായി ഒന്ന് ആലിംഗനം ചെയ്തു. ആ ആലിംഗനത്തിന്റെ ഗാഢത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഭവിച്ചു എന്ന് ചരിത്രങ്ങളിൽ കാണാം. വീണ്ടും ആവശ്യപ്പെട്ടു ഇഖ്റ. അപ്പോഴും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ വായിക്കുന്ന ആളല്ല. അങ്ങനെ മൂന്ന് തവണ ആവർത്തിച്ചു. തുടർന്ന് സൂറത്തുൽ അലഖിലെ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് തുടങ്ങുന്ന ആദ്യ ഭാഗം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഓതിക്കൊടുത്തു. കേൾപ്പിച്ച സൂക്തങ്ങളുടെ ആശയം ഇപ്രകാരമാണ്: തങ്ങളെ സൃഷ്ടിച്ച നാഥന്റെ നാമത്തിൽ വായിക്കുക. രക്തപിണ്ഡത്തിൽ നിന്നും അവൻ മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. വായിക്കുക. തങ്ങളുടെ രക്ഷിതാവ് അത്യുദ്ധാരനാണ്, അവൻ പേന കൊണ്ട് പഠിപ്പിച്ചിരിക്കുന്നു. ഞാൻ വായിക്കുന്ന ആളല്ല എന്ന പ്രയോഗം ശ്രദ്ധേയമാണ്. കാരണം അവിടുന്ന് ഒരു അധ്യാപകനിൽ നിന്നും മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുത്തോ വായനോ അഭ്യസിച്ചിരുന്നില്ല. എന്നാൽ അള്ളാഹുവിന്റെ നാമത്തിൽ വായിക്കാൻ പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിസമ്മതിച്ചില്ല. കാരണം അപ്പോൾ വായിക്കാനുള്ള കഴിവെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി കഴിഞ്ഞിരുന്നു. അങ്ങനെ ഹിറാ ഗുഹയിൽ നിന്ന് ഖുർആൻ സ്വീകരിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് വേഗം പോയി. വഴിയോരത്തുള്ള കല്ലുകളും ചില്ലകളും എല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം ചൊല്ലുന്നുണ്ടായിരുന്നു. ലഭിച്ച വേതനത്തിൻ്റെയും ഏൽപ്പിക്ക വേദത്തിൻ്റെയും ഏൽപ്പിക്കപ്പെട്ട ദൗത്യത്തിൻ്റെയും ഭാരം വലുതായിരുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അറിയാമായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയം പിടച്ചുകൊണ്ടേയിരുന്നു. വീട്ടിലേക്ക് അടുത്തപ്പോഴേക്കും ഖദീജ ഉമ്മയെ, പ്രിയതമയെ വിളിച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഓ ഖദീജ സമ്മിലൂനി, ഖദീജ സമ്മിലൂനി, എന്നെ പുതപ്പിട്ട് മൂടു ഖദീജ എന്ന് പറഞ്ഞു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖദീജ ഉമ്മ വേഗം തന്നെ പുതപ്പിട്ട് മൂടിച്ചു കൊടുത്തു. അങ്ങനെ വലിയ എല്ലാ നിലക്കും വലിയ സപ്പോർട്ട് ചെയ്തവരായിരുന്നു ഖദീജ ഉമ്മ. ഖദീജ ഉമ്മ അടുത്ത് തന്നെ നിന്ന് ആശ്വാസവാക്കുകൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശദീകരിച്ചു തുടങ്ങി. ഖദീജ, ഞാൻ നിന്നോട് പറയാറില്ലേ, സ്വപ്നത്തിൽ വരാനുള്ള ഒരാളെ കുറിച്ച് പറയാറില്ലേ, അത് സാക്ഷാൽ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം തന്നെയാണ്. ഇന്ന് അദ്ദേഹം എൻ്റെ അടുക്കൽ വന്നു. തുടർന്നുള്ള കാര്യങ്ങൾ ഓരോന്നും പ്രിയതമയോടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശദീകരിച്ചു. ഖദീജ ഉമ്മ ആശ്വാസ വാക്കുകൾ കൊടുത്ത് മുത്തായ തങ്ങളെ സമാധാനിപ്പിച്ചു. ഇപ്പോൾ കാണുന്നത് കണ്ടില്ലേ, ഈ താഴ്വാരത്ത് കാണുന്നതാണ് ഈ ഹിറാ ഗുഹ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹിറാ ഗുഹ. കണ്ടില്ലേ, അവിടെ എത്തുമ്പോൾ <clears throat> അല്പം തിരക്കുകൾ കൂടുതലായിരിക്കും. കാരണം അത് ഏകദേശം ഒരു ചെറിയൊരു ഭാഗം മാത്രമേ ഹിറാ ഗുഹയിൽ നമുക്കെല്ലാവർക്കും പോകാൻ കഴിയുകയുള്ളൂ. പക്ഷേ പ്രത്യേകം നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഹിറാ ഗുഹയിലേക്ക് ഇറങ്ങുന്ന വഴിയാണ്. അത് ജബലുന്നൂറിൻ്റെ മുകളിൽ കയറി അതിനുശേഷം നമ്മളെ ഹാജിയും അതുപോലെ കൂടെ വന്ന യാത്രക്കാരെല്ലാവരും ഹിറാ ഗുഹയ്ക്ക് താഴ്വാരത്തേക്ക് ഇറങ്ങണം. ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് ഹിറാ ഗുഹയുടെ ഫ്രണ്ട്, അതായത് സ്റ്റാർട്ടിങ്. ഈ ഒരു രണ്ട് രണ്ട് പാറക്കെട്ടുകൾക്കിടയിലൂടെ പോയിട്ട് വേണം ഹിറാ ഗുഹയിലേക്ക് എത്താൻ. ഇവിടുത്തെ പലരും പേടിക്കാറുണ്ട്. പേടിക്കാനൊന്നുമില്ല. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബാദത്ത് ചെയ്ത ഗുഹയിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഈ ഇതിൻ്റെ ഇടയിലെല്ലാം കയറി ചിരിഞ്ഞ് കയറി ചിരിഞ്ഞ് ചെന്നാലേ നമുക്ക് ഹിറാ ഗുഹയിലേക്ക് എത്താൻ കഴിയുള്ളൂ. അങ്ങനെ തന്നെ കണ്ടില്ലേ, നമ്മളിങ്ങനെ പുറത്തിറങ്ങുമ്പോഴേക്കും അവിടെ ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഹിറാ ഗുഹയുടെ ഫ്രണ്ടിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, പ്രത്യേകമായ ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. ഈ ഗുഹയുടെ മുമ്പിലുള്ള തിരക്കെല്ലാവരും കാണുന്നില്ലേ? നമ്മുടെ മലയാളികൾ ആരെങ്കിലും ഇവിടെ വരുമ്പോൾ ഒരു കാരണവശാലും ഹിറാ ഗുഹയിൽ കയറി നിസ്കരിക്കാൻ നിൽക്കരുത്. കാരണം വലിയ പ്രായമുള്ളവരും എല്ലാവരും പിന്നിലിങ്ങനെ എല്ലാവരും നിൽക്കുന്ന സമയത്ത് ഹിറാ ഗുഹക്കകത്ത് പോയി നമ്മൾ ഇപ്പോൾ കണ്ടില്ലേ, ഒരാൾ നിസ്കരിക്കുന്ന രൂപമാണ് കാണുന്നത്. അതിനകത്ത് പോയി നിസ്കരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും പിന്നിൽ നിൽക്കുന്നവർക്ക് എത്രമാത്രം വിഷമായിരിക്കും. ഇത്ര കഷ്ടപ്പെട്ട് ഈ മലമുകളിലേക്ക് വന്ന് ഓരോരുത്തർ നിസ്കരിക്കാൻ നിന്നാൽ എന്തായാലും അവിടെ ബ്ലോക്ക്, ആകെ ബ്ലോക്കാവും. അതുകൊണ്ട് തന്നെ മുത്ത് മുഅ്മിനീങ്ങളെ ഒരാളെയും വേദനിപ്പിക്കുന്ന മുത്തായ തങ്ങൾക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഹിറാ ഗുഹക്കകത്ത് കയറി കഴിഞ്ഞാൽ ഒന്നിരിക്കൽ സുജൂദ് ചെയ്യുക, വേണ്ടപ്പെട്ട കാര്യങ്ങൾ ദുആ ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഇത്ര നേരം വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ ആ സുഹൃത്ത് അവിടെ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് മലയാളിയല്ല, മലയാളികളോട് പ്രത്യേകം നമ്മൾ പറയാറുമുണ്ട്. മലയാളികളല്ലാത്തവരെന്തായാലും നിസ്കരിക്കാറുമുണ്ട്. പ്രത്യേകം നമ്മളെല്ലാവരും ആ കാര്യം ശ്രദ്ധിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബാദത്ത് ചെയ്ത ഈ ഹിറാ ഗുഹയിലേക്ക് കഷ്ടപ്പെട്ട് വളരെ ബാക്കിൽ നിന്ന് വരുന്ന, താഴ്വാരത്ത് നിന്ന് വരുന്ന ഒരുപാട് പ്രായമുള്ള ഉപ്പാരും ഉമ്മമാരെല്ലാം ഉണ്ടാവും. അവരൊക്കെ കയറാനുള്ളതാണ് ഹിറാ ഗുഹയിലേക്ക്. ഒന്ന് കയറി അല്പനേരം അവിടെ നിൽക്കാനുള്ളതാണ്. അപ്പോൾ അവർക്ക് നിൽക്കാനുള്ള സൗകര്യം നമ്മളെല്ലാവർക്കും ചെയ്തു കൊടുക്കുക എന്നുള്ളത് നമ്മളൊക്കെ ചെയ്യേണ്ട ഒരു മാന്യതയാണ്. അല്ലാതെ കയറി കഴിഞ്ഞവർ തന്നെ അവിടെ തന്നെ ഒരുപാട് സമയം നിസ്കരിച്ച് സമയം ചെലവഴിക്കുക എന്നുള്ളത് ഒരിക്കലും ശരിയല്ല. ഏതായാലും അൽഹംദുലില്ലാ, നമ്മുടെ ഹസന ആൻഡ് ബുറാക്ക് സംഘം അങ്ങനെ ഹിറാ ഗുഹക്കകത്തെത്തി. നമ്മ കൂടെ വന്ന എല്ലാ ഉമ്മമാരും എല്ലാ ഉപ്പമാരും ഹിറാ ഗുഹയിലേക്ക് കയറി എല്ലാവരും ഒന്ന് ദുആ ചെയ്തിട്ടാണ് അവിടുന്ന് പോകുന്നത് എന്നുള്ള വലിയ സന്തോഷമായ കാര്യമാണ്. കാരണം ഇവിടെയൊക്കെ വലിയ ബ്ലോക്ക് ഉണ്ടാവുന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ അല്ലേ വീണ്ടും ആരൊക്കെയോ അവിടെ നിസ്കരിക്കുകയാണെന്ന് തോന്നുന്നു. ഏതായാലും അൽഹംദുലില്ലാ അവിടെ ആ സമയങ്ങളിൽ നമ്മളെല്ലാവരും ഈ പറഞ്ഞ പോലെ തന്നെ വേഗം കണ്ടില്ല, ഇവരെല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് സുജൂദ് ചെയ്ത് ഇറങ്ങുന്നു. ഒരുപാട് സന്തോഷമുണ്ട് അങ്ങനെ കാണുമ്പോൾ. കാരണം മറ്റുള്ളവർക്ക് നമ്മൾ സൗകര്യം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ നല്ല നന്മയുള്ള കാര്യം. അങ്ങനെ ഹിറാ ഗുഹയിലെല്ലാം കണ്ടു വളരെ സന്തോഷമായി അവരെല്ലാവരും ഇങ്ങോട്ട് പുറത്തേക്ക്, നമ്മുടെ യാത്രക്കാരെല്ലാവരും പുറത്തേക്ക് പോകുന്നു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഹസന ഉംറ ബാച്ച് ഇപ്രാവശ്യം വന്ന ബാച്ചിലും മുകൾ മലമുകളിലേക്ക് കയറി എല്ലാവരെയും ഹിറാ ഗുഹയിൽ കൊണ്ടുപോയി അവിടെ ഹിറാ ഗുഹക്കകത്തുനിന്ന് കയറ്റാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ജബലുന്നൂറിന്റെ മുകളിൽ വരെ എത്തിയിട്ട് ഹിറാ ഗുഹയിലേക്ക് ഇറങ്ങാത്ത എത്രയോ പേരുണ്ട്. അങ്ങനെ പേടിച്ചുകൊണ്ട് അവിടെ നമ്മുടെ ഉസ്താദുമാരുടെ അല്ലെങ്കിൽ അമീറിന്റെ സേവനം വലിയ അത്യാവശ്യമുള്ള കാര്യമാണ്. അതിനുശേഷം ഞങ്ങളെല്ലാവരും പ്രാർത്ഥന നടത്തി. കാരണം വലിയ ഇജാബത്തുള്ള സ്ഥലമല്ലേ, ഖുർആൻ ഇറങ്ങിയ മലയല്ലേ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങിയ മലയല്ലേ. അങ്ങനെ പ്രാർത്ഥന എല്ലാം നടത്തി. അവിടെ സൈഡിൽ നല്ല രുചികരമായ സർബത്ത് വിതരണമെല്ലാം നടക്കുന്നുണ്ട്. ഫ്രീ അല്ല, അതിന് ക്യാഷ് കൊടുക്കണം. അങ്ങനെ വളരെ വലിയ സന്തോഷത്തോടെ നമ്മുടെ ഹാജിമാരെല്ലാവരും തിരിച്ചിറങ്ങുന്ന മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക, എനിക്കും പോവണ്ടേ ഇതുപോലെ? ഇനി എന്ന് ആരോഗ്യമുള്ള കാലത്താണ് ഇവിടെയെല്ലാം വരേണ്ടത്. അങ്ങനെയാവുമ്പോൾ ഇവിടെല്ലാം വന്ന് നല്ല റാഹത്തിൽ കണ്ടുകൊണ്ട് നമുക്കെല്ലാവർക്കും തിരിച്ചു പോരാൻ വേണ്ടി കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ തീരുമാനമെടുക്കൂ, അടുത്ത വഴുകാത്തൊരു ഭാവിയിൽ ഞാനും ഇവിടെയെല്ലാം പോവും, എനിക്കും കാണാം ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചലനമുള്ള തങ്ങൾ ഇബാദത്ത് ചെയ്ത ഗുഹ എനിക്കും കാണണം എന്നൊരു അതിയായ ആഗ്രഹം നമ്മുടെ മനസ്സിൽ വേണം. പ്രിയമുള്ളവരെ, എല്ലാ ചുറ്റുപാടുകളും കഴിഞ്ഞതിന് ശേഷം ഉംറക്ക് പോവുക എന്നുള്ളത് ഒരിക്കലും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമല്ല. കാരണം ഉംറ എന്നുള്ള വലിയൊരു അമലാണ്. ആ അമലിന് നമ്മൾ തയ്യാറാവുമ്പോൾ അതിന് തടസ്സങ്ങളായിക്കൊണ്ട് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ഓരോ ഓരോ ചുറ്റുപാടുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് ഇറങ്ങി തിരിച്ചാലേ നമ്മുടെ യാത്ര സാധ്യമാവുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ വന്ന എല്ലാവരും സാമ്പത്തികം ഒരുപാട് ഉണ്ടായത് കൊണ്ട് വന്നതല്ല, അവരൊക്കെ ആഗ്രഹം ഇങ്ങനെ കുന്നുകൂട്ടിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള വഴികൾ എളുപ്പമാക്കി. അവരെല്ലാവരും ഒന്ന് ഇറങ്ങി തിരിച്ചു. മൻ ജദ്ദ വജദ എന്നല്ലേ, നമ്മളായിട്ട് എന്ത് ചെയ്യണം, ഒന്ന് മുന്നോട്ട് ചവിട്ടണം. അങ്ങനെ ആവുമ്പോഴാണ് നമുക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് സഹായമുണ്ടാവുകയുള്ളൂ. ഒരു കായലിൻ്റെ അരുകത്ത് വന്നുകൊണ്ട് അള്ളാഹുവേ എന്നെ കായലിൻ്റെ അപ്പുറത്ത് എത്തിക്കരണേ, എത്തിച്ചു തരണേ എന്ന് മാത്രം പ്രാർത്ഥിച്ചതുകൊണ്ട് കാര്യമില്ല. കായലിലേക്ക് ഇറങ്ങാൻ ശ്രമിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പ്രാർത്ഥന നടത്തണം. അപ്പോൾ നമ്മൾ അടുത്ത കരയിലേക്ക് എത്താനുള്ള വഴികൾ അള്ളാഹു കാണിച്ചു തരും. ഇതുപോലെയാണ് നമ്മളെല്ലാവരും ഉംറക്ക് പോവാൻ വേണ്ടിയുള്ള കാര്യങ്ങളിലേക്ക് അടുക്കണം ഹബീബുമാരെ. അതിന് ഒന്നാം ഘട്ടമാണ് പാസ്പോർട്ട് റെഡിയാക്കുക എന്നുള്ളത്. പലരും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ്. എപ്പോഴും വളരെയധികം ശ്രദ്ധിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ പാസ്പോർട്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതിന് വിശദമായ കാര്യങ്ങൾ സംസാരിക്കാം. ഏതായാലും അൽഹംദുലില്ലാ ഹസനാൻ ബുറാക്ക് സംഘം വളരെ വളരെ സന്തോഷത്തോടെയാണുള്ളത്. അള്ളാഹു ഇവരുടെ ഈ ഒരു ഉന്മേഷം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിലനിർത്തി കൊടുക്കുമാറാവട്ടെ. ഇന്ന് ഇൻഷാ അല്ലാഹ് ഞങ്ങൾ നാലാമത് ഉംറ ഇന്ന് രാത്രിയോടെ ചെയ്യും. അങ്ങനെ ഇന്ന് ആദ്യമായി കൊണ്ട് ഞങ്ങൾ വന്നതിന് ശേഷം രാത്രി ഉംറക്കുള്ള തയ്യാറെടുപ്പിനാണുള്ളത്. അങ്ങനെ രാത്രി ഇൻഷാ അല്ലാഹ് ഞങ്ങൾ നാലാമത് ഉംറ ചെയ്യും. അങ്ങനെ തുടങ്ങി ശരാശരി എട്ട് ഉംറ വരെ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. നിങ്ങളെല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം. അടുത്ത മാസം ഇൻഷാ അല്ലാഹ് ഇരുപത്തിയഞ്ചാം തീയതി ശരാശരി റബീഉൽ അവ്വൽ അവസാന സമയത്ത്, ആ സമയത്ത് ഹസന ഉംറ സംഘം അടുത്ത ബാച്ച് പുറപ്പെടുന്നുണ്ട്. നിങ്ങൾക്കും ഇതുപോലെ അതിൽ യാത്രക്കാരായി പങ്കെടുക്കാം. ചരിത്രപ്രധാനമായ എല്ലാ സ്ഥലങ്ങളും കാണാം. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പഠിക്കാം. അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അവരെക്കുറിച്ചെല്ലാം നമുക്ക് പഠിക്കാൻ അവസരമാണ് പ്രിയമുള്ള ഹബീബുമാരെ. ഇൻഷാ അല്ലാഹ് അധികം വൈകാതെ തന്നെ നിങ്ങളെല്ലാവരും താല്പര്യമുള്ളവർ എന്ന് വാട്സപ്പിൽ വന്ന് ബന്ധപ്പെടുക. ഞാനിപ്പോൾ ഉള്ളത് പരിശുദ്ധമായ ഹറമിലായത് കൊണ്ട് തന്നെ എൻ്റെ നാട്ടിലെ നമ്പറിൽ വിളിച്ചാൽ കിട്ടില്ല, വാട്സപ്പിൽ മാത്രമേ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വാട്സപ്പിൽ ബന്ധപ്പെടാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം. കണ്ടില്ലേ ജബലുന്നൂറിൻ്റെ ഒരു ഉയർച്ച എത്രയാണുള്ളത്. ഇത് ഏകദേശം സൗദി ഗവൺമെൻറ് ഇപ്പോൾ റോഡ് റോഡ് സംവിധാനം കൊണ്ടുവന്നതിന് ശേഷമുള്ള ഉയർച്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ഏതായാലും അൽഹംദുലില്ലാ എല്ലാവരും വലിയ റാഹത്തിലാണ്, വലിയ സന്തോഷത്തിലാണ്. ആ അവിടുന്ന് അങ്ങോട്ട് എന്തില്ല, റോഡ് സംവിധാനമില്ല. അങ്ങനെ വലിയ ദൂരത്തുനിന്നാണ് നമ്മൾ കാണുന്നത്. അവിടുന്ന് അങ്ങോട്ട് റോഡ് സംവിധാനം കുറവാണ്. പിന്നീട് എല്ലാവരും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കയറൽ മാത്രമേ നമുക്ക് ഓപ്ഷനുള്ളൂ. എങ്കിലും അൽഹംദുലില്ലാ വലിയ സൗകര്യം സൗദി ഗവൺമെൻറ് നമുക്ക് എല്ലാവർക്കും ചെയ്തിട്ടുണ്ട്. ആ സൗദി ഗവൺമെൻറ്റിൻ്റെ ഭരണാധികാരികൾക്ക് അള്ളാഹു ഖൈർ നൽകുമാറാവട്ടെ. കണ്ടില്ലേ, അത്ര ദൂരത്തുള്ള മലയിലേക്കാണ് നമ്മളിപ്പോൾ പോയി തിരിച്ചു വന്നത്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഇപ്പോൾ വെയിൽ ഏകദേശം ചൂടായി, ഇപ്പോഴും അതിന് മുകളിൽ ആളുകളുണ്ട് പ്രിയമുള്ളവരെ. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബാദത്ത് ചെയ്ത ഗുഹ. നമ്മുടെ ജീവിതത്തിൽ എത്രയോ കാലങ്ങൾ നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി ജീവിച്ചില്ലേ. ഇനി അല്പ അല്പസമയങ്ങളിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തം ഉമ്മത്തിന് വേണ്ടി കഷ്ടപ്പെട്ട മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തിന്റെ സമയത്ത് വരെ ഉമ്മത്തീ എന്ന് ചിന്തിച്ചുകൊണ്ട് കരഞ്ഞ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ തങ്ങൾ പോയ വഴികളിലൂടെയെങ്കിലും അല്പമെങ്കിലും പോയി നമ്മുടെ ആരോഗ്യം ചെലവഴിക്കാൻ ആഗ്രഹമില്ലേ പ്രിയമുള്ള ഹബീബുമാരെ? അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. തിരിച്ചിറങ്ങുമ്പോഴും കയറുമ്പോഴാണെങ്കിലും സ്റ്റെപ്പുമുണ്ട്, അതുപോലെ തന്നെ വാഹന സൗകര്യത്തിന് തയ്യാറാക്കിയ വഴികളുമുണ്ട്. നമുക്ക് ഏതാണോ സൗകര്യം അത് നമുക്ക് ഉപയോഗിക്കാം.
സൗദി പോലീസിന്റെ വാഹനമാണ്. കണ്ടില്ലേ, ജബലുന്നൂറിലേക്കുള്ള വഴി പുതുതായി ഉണ്ടാക്കിയ റോഡിലൂടെ മുകളിലേക്ക് കയറി പോവുകയാണ് സൗദി പോലീസിന്റെ വാഹനം. ഇത് മാത്രമേ ഇത് കയറ്റി വിടുന്നുള്ളൂ. സാധാരണ വാഹനങ്ങൾ ഇപ്പോൾ വിടാനായിട്ടില്ല. ഇനിയും ഇവിടെ ഒരുപാട് ഡെവലപ്പുകൾ നടക്കാനുണ്ട് എന്നതുകൊണ്ടായിരിക്കാം അതുകൊണ്ട് വേറെ വാഹനങ്ങൾ വിടാത്തത്. ഏതായാലും ഇത്ര വിദൂരത്തുനിന്ന് കാണുന്ന അതാണ് ജബലുന്നൂർ എന്നുള്ള പർവ്വതം. ആ പർവ്വതം കയറിയതിന് ശേഷമാണ് ഇപ്പം എല്ലാവരും തിരിച്ചിറങ്ങിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാ അടുത്ത ജബലുന്നൂറിന്റെ താഴ്വാരത്ത് സൗദി ഗവൺമെൻറ് കൊണ്ടുവന്ന ഡെവലപ്പുകൾ എന്തൊക്കെയെന്ന് നമുക്ക് ഇൻഷാ അല്ലാ പിന്നീട് കാണാം. കണ്ടില്ലേ, ഇതുപോലത്തെ മലയുള്ള സമയത്തായിരുന്നു ഖദീജ ഉമ്മ മുത്തായ നബി തങ്ങൾക്ക് എന്താ ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തിരുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇപ്പം നമ്മൾ കയറുന്ന നല്ല സൗകര്യമുള്ള റോഡിലൂടെയല്ലേ. അപ്പോൾ ഖദീജ ഉമ്മ അന്ന് സഹിച്ച ആ ഒരു യാതനകൾ അതെല്ലാം വലിയ നമുക്കെല്ലാവർക്കും വലിയ മാതൃകയാവേണ്ടതും കൂടെയാണ്. അള്ളാഹു കബൂലാക്കട്ടെ.